എത്ര പെട്ടെന്നാണ് മക്കളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞത്, ആ സ്കൂളും തുറക്കാറായി. ഇനി ഒരു ദിവസവും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ മക്കളുടെ ബുക്കൊക്കെ ബൈൻഡ് ഇടാനുണ്ട് കേട്ടോ. അന്ന് വാങ്ങി വെച്ചിട്ടുള്ള നോട്ട് ബുക്കാണ്. അതേപോലെ ഐഷായുടെ സ്കൂളിൽ നിന്ന് ടെക്സ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഐറാക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ബുക്കൊക്കെ ബൈൻഡ് ഇടുന്നതിന് മുമ്പായിട്ട് ഇതാ നമ്മൾ ഇതേപോലെ മക്കളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള കുറച്ച് നെയിം സ്ലിപ്പുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഒരാളോട് പറഞ്ഞിട്ട് അവർ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ദാ അവർക്ക് രണ്ടുപേർക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണം നമുക്ക് ബുക്കൊക്കെ ബൈൻഡ് ഇടാനായിട്ട്. നമ്മൾ അന്ന് വാങ്ങി വെച്ചിട്ടുള്ള ബുക്കാണ്, നമ്മൾ തൊട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒന്നും നമ്മൾ ബൈൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ മക്കൾക്ക് ബൈൻഡ് ഇട്ട് കൊടുക്കണത് ഇക്കാക്കയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബൈൻഡ് ഇട്ട് കൊടുക്കും. അത് ഐഷാന സ്കൂളിൽ ചേർത്തപ്പോൾ മുതൽ ഇക്കാക്ക തന്നെയാണ് എല്ലാ ബുക്കും ബൈൻഡൊക്കെ ഇട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സ്കൂളിൽ പോയൊരു ഓർമ്മയാണല്ലേ. ഇനിയിപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വാപ്പിച്ചിയാണ് കേട്ടോ എനിക്ക് ബുക്കൊക്കെ ബൈൻഡിട്ട് തരാറ്. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഒരു സ്കൂളിൽ പോയ ടൈമും ഒക്കെ ഓർമ്മ വരും അല്ലേ. എല്ലാ പാരൻസിനും അങ്ങനെ ആയിരിക്കും. ഇതാ അപ്പോൾ ബൈൻഡിടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു 9:45 രാത്രി ചോറീറ്റയൊക്കെ കഴിഞ്ഞ് 9:45 നമ്മൾ ബൈൻഡിടാനായിട്ട് ഇരുന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബുക്ക്, കുറച്ചധികം ബുക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാനും നെയിം സ്ലിപ്പിൽ പേരെഴുതി ഒട്ടിക്കാനൊക്കെ ആയിട്ട് ഞാനും കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരാളെ കൊണ്ടാകുമ്പോൾ അത്യാവശ്യം നല്ല ടൈമാകും. അപ്പോൾ നമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിരുന്ന് ബുക്കൊക്കെ കുറച്ച് ബൈൻഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ തിങ്കളാഴ്ചത്തേക്കുള്ള ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അപ്പോഴേക്കും ഇതാ 11:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ പോയി ഉറങ്ങാൻ കിടന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാൻ. ടാറ്റാ, ബൈ, സി യു.